നിങ്ങൾക്ക് ഭാരമാണ് ആന്തരിക സന്തോഷം വേണമെങ്കിൽ യു മസ്റ്റ് ലവ് ഗോഡ് നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് ദൈവസ്നേഹം വർദ്ധിക്കുക പുതിയ ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പറയണത് നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ടത് നിങ്ങൾ എന്ത് ചെയ്താലും ദൈവസ്നേഹം വർദ്ധിപ്പിക്കണം ദൈവസ്നേഹം വർദ്ധിപ്പിക്കാനുള്ള എളുപ്പ വഴിയുണ്ട് എന്ത് ചെയ്യണ ചെയ്യണ കാര്യങ്ങളെല്ലാം അവൻ്റെ നാമത്തിൽ ചെയ്യണം പത്ത് നാൽപ്പത്തി രണ്ട് എടുത്ത് മത്തായിശേഷം ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഇത് മതയുടെ സുവിശേഷമാണ് ഇത് ലൂക്കിൻ്റെയൊക്കെ പോകുമ്പോൾ കൃത്യമായിട്ട് പറയും എൻ്റെ എന്ന് പറയും ഈ ചെറിയൊരുവന് എൻ്റെ നാമത്തിൽ ഒരു രാഷ്ട്രീയ പത്രം വെള്ളം കൊടുക്കണവന് പ്രതിഫലം ലഭിക്കും എന്താണ് ആ പ്രതിഫലം ആ പ്രതിഫലം ദൈവസേന തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അനുഭവിച്ചു നോക്കിയാൽ മനസ്സിലാവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ക്രിസ്തുവിൻ്റെ നാമത്തിലേക്ക് ആ നാമത്തിൽ ആണ് ചെയ്യണതെങ്കിലേ എന്നിട്ട് ദൈവസ്നേഹം സ്നേഹം വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ കാഴ്ചവെക്കണം നിങ്ങൾ ചെയ്യണെന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യണ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണ ഇപ്പോൾ നിങ്ങൾ ആശുപത്രിപ്പെടാരുടെ ഇപ്പം ഇപ്പോൾ ഇപ്പം തന്നെ ഈ അനുവിജയൻ്റെ അടുത്ത് അനുവിജയം വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അയൽവാസിച്ച് ഒരാൾ വീട്ടിൽ വന്ന് അപ്പോൾ അവ അനുവിജൻ്റെ അമ്മയോട് ചോദിക്കുന്നതുകൊണ്ട് ആശുപത്രിയിൽ പോകണം പക്ഷേ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് പോകാതിരിക്കണത് എന്ന് പറയും അപ്പോൾ അനുവിജനെ അത് കേൾക്കും കേട്ട് അവളുടെ മാലപണയം വെച്ച കാശ് കുറേ കൊണ്ടുവന്ന് കൊടുക്കും ചേട്ടാ ആശുപത്രിയിൽ പോകും എന്ന് പറയും അവളെന്താ എന്താ അത് അത് ക്രിസ്തുവിനുള്ള സ്നേഹത്തെപ്പെടുത്തി അവൾ ചെയ്യണത് ക്രിസ്തുവിനുള്ള സ്നേഹത്തെപ്പെടുത്തിയാണ് ചെയ്യണത് കാര്യം വെച്ചാൽ ഈ ചെയ്യുമ്പോൾ ചെയ്യണ കാര്യങ്ങൾ ദൈവ സ്നേഹത്തോട് ചെയ്യണം അനുവിജയൻ്റെ വിഷയം അതല്ല അവളുടെ വിഷയം പി എസ് സിക്ക് എഴുതിയിട്ടുണ്ട് അവളുടെ ഏജ് ഓവറാകാൻ പോണേ ഏജ് ഓവറാകാൻ പോണേ അവളേക്കാൾ എഴുതിയിരിക്കുന്ന ആൾക്കാരെല്ലാം ഹൈ റാങ്ക് ഉള്ളവരും അവരെക്കാൾ മെച്ചമായിട്ടുള്ള ആൾക്കാരാണ് പക്ഷേ ഇവർക്കിതു മാത്രമേ വിശ്വസിക്ക ആശ്രയിക്കാനുള്ളൂ വേറെ ഒരു രക്ഷ ഗതി പിടിക്കാൻ വേറെ ഒരു ഓപ്ഷൻ ഇല്ല അങ്ങനെ ഒരു ബ്രിമ്മ് ലിവിങ് ഓൺ ദി എഡ്ജെന്ന് പറഞ്ഞ പോലുള്ള ഒരു അറ്റത്ത് ജീവിക്കുന്ന ആളാണ് വിധിയുടെ അറ്റത്ത് ജീവിക്കുന്ന ആളാണ് അപ്പോൾ അവളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട പ്രാധാന്യം എന്താണ് ഇയാൾക്ക് ഈ ദ ഈ പണം കൊടുക്കുമ്പോഴും ദൈവം എങ്ങനെയെങ്കിലും എൻ്റെ പി എസ് സിക്ക് ഒന്ന് കരകേറ്റണം എന്നാണ് അവൾ പറയേണ്ടത് പക്ഷേ അവളതല്ലേ പറയണത് എന്നാൽ ദൈവശേഖം നിറക്കണമേ ഇതാണ് വിഷയം ഇത് ഈ കളികൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഉടമ്പടി ലാഗ് ചെയ്യും നിങ്ങൾ നിങ്ങൾ വെച്ചിരിക്കും നിങ്ങൾ ഇപ്പോൾ എന്ത് ഋഷപ്രവർത്തകൻ ചെയ്യണില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല നിങ്ങൾ ചെയ്യുന്നുണ്ട് അപ്പം നിങ്ങൾ പറയും എങ്ങനെയെങ്കിലും ഇത് എന്ത് ചെയ്താലും എന്ത് തൊന്തരവ് ചെയ്താലും കുഴപ്പമില്ല ഒന്നും എൻ്റെ മകക്ക് പ്രിയാറെന്ന് കിട്ടിയാൽ മതി ഇങ്ങനെ കുറേ പെരിച്ചാഴികളുണ്ട് മിക്കവാറും ആളെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല കാര്യം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ വയറ്റിപ്പിഴപ്പിനു വേണ്ടി മാത്രം ദൈവത്തെ ദുരുപനിയോഗിക്കാൻ ദൈവത്തിന് ഇവിടെ വലിയ ചാൻസൊന്നുമില്ല അപ്പം അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ദൈവത്തിൻ്റെ മുമ്പ് തൂക്കാൻ നിന്ന് കൊടുക്കരുത് കാര്യം ഞാൻ നിന്നെ തൂക്കി നോക്കി മേനെ മേനെ തെക്കൾ ഉപാർസ്യൻ ദാനിയൽ ആ ലിഖിതം ഇതാണ് ഇതാണ് അർത്ഥം മേനെ ദൈവം നിന്റെ രാജ്യത്തിന്റെ നാളുകൾ എണ്ണുകയും അതിന്റെ അവസാനം കുറിക്കുകയും ചെയ്തിരിക്കുന്നു തെക്കേൽ നിന്നെ തുലാസിൽ തൂക്കി കുറവുള്ളവനായി കണ്ടിരിക്കുന്നു പ്രശ്നമാണ് ദൈവം ഒരാളെ തൂക്കുമ്പോൾ കുറവുള്ളവനായി കാണപ്പെടരുത് പിന്നെ എന്തു ചെയ്യണം തൂക്കമുള്ള ദൈവ ദുരുസന്നിധി തൂക്കമുള്ള അളവോടും തൂക്കമുള്ള ആൾക്കാരായിരിക്കണം അളവും തൂക്കമുള്ള ആൾക്കാരാണെങ്കിൽ എന്തു ചെയ്യണം നിങ്ങൾ ദൈവത്തിന് വേണ്ടിയാണ് ഈ വിഷയങ്ങൾ ചെയ്യേണ്ടത് ദൈവ സ്നേഹത്തെ പ്രതി അല്ലാതെ നിങ്ങളെ സ്വന്തം വൈറ്റിപ്പഴുപ്പിന് വേണ്ടി ചെയ്യുമ്പോൾ നിങ്ങൾ ദൈവം തൂക്കി നോക്കുമ്പോൾ ഇത് ചുമ്മാ വേണ്ടി അടക്കുകയാണ് അതിപ്പോൾ ഇവിടെ ആയിരുന്നു ഇവിടെ നരകത്തിലാണെങ്കിൽ അതിനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ നരകത്തിൽ പോയിക്കുള്ളൂ ഒരു പ്രശ്നമില്ല അവർക്ക് കാര്യം കണ്ടാൽ മതി ഇതൊക്കെ ദൈവത്തെ അറിയാം ഇവിടെ ഇപ്പോൾ ഉടമ്പടി എങ്കിൽ ഉടമ്പടി ഇനിയിപ്പോൾ നരകത്തിലാണ് പിശാസ് ആണെങ്കിൽ സാധനം കൊടുക്കണം എന്ന് വിചാരിച്ചു പി ആറ് ഈ ഇത്തരം അങ്ങോട്ട് പോയിക്കൊള്ളൂ ഒരു പ്രശ്നമൊന്നുമില്ല ആ വയറ്റിപ്പഴുപ്പുകാർ എപ്പോഴും മാറി മാറിക്കൊണ്ടേ ഇരിക്കും ദൈവത്തിനേം അവർ മാറ്റും അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ വിഷയത്തിനാണ് നിങ്ങൾക്ക് പ്രാധാന്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാരം കുറഞ്ഞായി പറഞ്ഞ പോലെ ഞാൻ നിന്നെ തൂക്കി നോക്കി എന്തുപറ്റി നീ ഭാരം കുറഞ്ഞവനായിട്ട് കാണപ്പെട്ടു അതുകൊണ്ട് എന്താണ് മെനേ തെക്കൽ വാർസിൻ നിൻ്റെ വാർസിൻ നിൻ്റെ നാളുകൾ എണ്ണിയിരിക്കണം എന്ന് പണിയല്ലേ വെറുതെ വന്ന് പണിമേടിക്കേണ്ട വല്ല കാര്യമുണ്ടോ നിങ്ങൾ ദൈവത്തിന് പ്രാധാന്യം കൊടുക്കാതെയാണ് ജീവിതത്തെ സമീപിക്കണമെന്നുണ്ടെങ്കിൽ ആളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നതാണ് അതായത് നീ ദൈവത്തിൽ നിന്ന് തെറിച്ച് പോകാനുള്ള സമയമായിരുന്നു കാരണം ദൈവം കുറേ ആൾക്ക് സമയം കുറേ കഴിഞ്ഞാൽ പിന്നെ നിന്നെ അക്കോമഡേറ്റ് ചെയ്യത്തില്ല കാര്യം എന്താ ജഡിക ഭാഷനുള്ള ലോകസന്ധതിയാണ് ഇതിനെ ചോദിക്കുകൊണ്ട് വന്നിട്ട് ഒരു കഥയും ഇല്ല എന്ന് ചേച്ചി നിൻ്റെ നാൾ എഴുന്നപ്പെട്ടിരിക്കുന്നു ദൈവത്തിൽ നിന്ന് പോകാനുള്ള അപ്പോൾ എപ്പോഴും നമ്മൾ ബുദ്ധി ദൈവത്തിനു സന്നിധ്യം നീക്കുമ്പോൾ വളരെ ആധ്യാത്മികമായ ബുദ്ധി ഉപയോഗിക്കണം എന്താണ് ദൈവത്തിൻ്റെ ആ ഒരു ദൈവമേഖല നിന്ന് മാറാതിരിക്കാൻ വേണ്ടി ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വേണം പ്രാർത്ഥനയുടെ എല്ലാ കാര്യങ്ങളും അല്ല നിങ്ങളുടെ മക്കൾ എൻ്റെ മക്കളുടെ വിസ എൻ്റെ മക്കളുടെ പെയ്യാറ് എൻ്റെ സ്ഥലം വിക്കണം എൻ്റെ ജിഫ്റ്റ് മാറണം ആ വിഷയം സെക്കൻഡിലാക്കി കൊണ്ടുവരണം ഫസ്റ്റ് വിഷയം എന്താണ് നിങ്ങൾ ദൈവത്തിൽ ദൈവസംഘത്തിൽ വളർന്നിട്ട് ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടി മാത്രം ആംബിയർ ആർജിക്കുന്നത് ഫസ്റ്റ് റിളമായിട്ട് റില

യോടെ പറയുന്ന വിഷയമാണ് യോഗ്യത അർഹത അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഇതിൻ്റെ അർഹതയും യോഗ്യതയും ഉടമ്പടി ഒത്തിരിയേറെ ഒത്തിരിയേറെ ഉപവിപ്രവർത്തനങ്ങളുണ്ട് ഒത്തിരിയേറെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുണ്ട് എന്തിനാ കാര്യം അതിൻ്റെ ഉദ്ദേശം എന്താ നിങ്ങൾ ചില ആൾക്കാർ ഈ പ്രത്യേകിച്ച് അമ്പത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർ ഇനി അവരുടെ ഒന്നും ചെയ്യത്തില്ല അവരെന്ത് ചെയ്യും പ്രത്യക്ഷിക പ്രാർത്ഥന അമ്പത്തിമൂന്ന് പ്രാർത്ഥനയും ചെയ്യല് ഒരു പണിയും നടക്കത്തില്ല അഭ്യാസം ഒന്നും കാണിക്കരുത് കാലപ്പിടി നിലത്തിൽ എടുക്കുന്ന അഭിപ്രായം കാരണം അങ്ങനെയുള്ള ഇത് അവൻ പറയണ പോലെ ചൊല്ലുകയല്ല ചെയ്യണ പ്രാർത്ഥനയാണ് ചെയ്യണ പദ്ധതിയാണ് അതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്തെന്ന് പറയണത് നമുക്ക് കണ്ണട ദൈവത്തിൻ്റെ കണ്ണിൽ പൊടി ഇടാനൊന്നും പറ്റത്തില്ല അതായത് നിങ്ങൾക്ക് അമ്പത്തിമൂന്ന് പ്രാവശ്യം പ്രത്യക്ഷിക പ്രാർത്ഥന ഏതെങ്കിലും മൂലക്കൂത്തി ഇരുന്നാൽ പോരെ ചുമ്മാ ചൊല്ലിക്കുട്ടാ പോലെ പ്രണയം കൊണ്ടാണ് വീട്ടിലെ പണി പോലും ചെയ്യേണ്ട ആവശ്യമില്ല വീട്ടിലെ പണി പോലും ഞാൻ ഞാനിവിടെ എന്ന് പറയും അതേ ഉള്ളൂ അപ്പോൾ ജീവിതത്തിൽ നിന്നും വീട്ടിൽ നിന്നും ഉത്തരവാദിത്തം നിന്നും ഒഴിച്ചു വേണ്ടി ചില ആൾക്കാർ പ്രാർത്ഥനയുടെ പൊതുപ്പിനെ കയറിയിരിക്കും ഈ അഭ്യാസമൊന്നും ദൈവത്തിൻ്റെ അടുത്ത് ഈ ഉടമ്പടി നടക്കത്തില്ല നിങ്ങൾ പ്രാർത്ഥനയുടെ എണ്ണം കൂട്ടി കാര്യമൊന്നുമില്ല മര്യാദയ്ക്ക് അവിടെ എന്താ പറഞ്ഞിരിക്കണം നോക്കണം അവൻ പറയണ പോലെ ചെയ്യുക അത് ദൈവസംഘത്തോടെ ചെയ്യണം അല്ല ആക്കാനും വേണ്ടി ഒപ്പ ഒക്കെ അരിക്കണ പോലെ ചെയ്ത് ഒപ്പിക്കരുത് ദൈവസംഘത്തോടെ അവൻ പറയണ പോലെ ചെയ്യണം ഇങ്ങനെ ചെയ്തു വരുമ്പോൾ എന്താ സംഭവം എന്തിനാണ് ഇതൊക്കെ വെച്ച് കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ തിരുസ്ഥന്നിധിയിൽ ഇപ്പം ഉടമ്പടിയിലാണോ നിങ്ങൾ അതിന് ഇൻഡിക്കേറ്ററുണ്ട് അത് ഒരു ഇൻഡിക്കേറ്റർ ആന്തരിക സന്തോഷമാണ് എല്ലാം ചെയ്യുമ്പോൾ ഒരു സന്തോഷം ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ ഉടമ്പടിയിലാണ് അതുപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ ഉടമ്പടിയുടെ എപ്പോഴും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്വതസ്വത്തമായ മെരിറ്റ് കീപ്പ് ചെയ്യണം കാര്യം നിങ്ങൾ കോമ്പറ്റൻ്റ് അതോറിറ്റി ആണോ ദൈവമായിട്ട് നിങ്ങൾ ആരുമായിട്ടാണ് ഉടമ്പടി ചെയ്തിരിക്കുന്നത് നിങ്ങളെ പഞ്ചായത്ത് പ്രസിഡൻറ്റുമായിട്ടൊന്നും അല്ല ഉടമ്പടി ചെയ്തിരിക്കുന്നത് ആരുമായിട്ടാണ് നിങ്ങൾ ആ ഇക്വാല പാർട്ട്ണർ അല്ല ബേസിക്കായിട്ട് നിങ്ങളും ദൈവം തമ്മിൽ ഉടമ്പടി ചെയ്യാൻ ഇക്വാലൻറ്റ് ഒരു ഒരു തുല്യ പങ്കാളിയല്ല ദൈവം ആണോ ദൈവം നമുക്ക് ഉടമ്പടി ചെയ്യാൻ തുല്യ പങ്കാളിയല്ല പിന്നെ തുല്യ പങ്കാളിയല്ലാത്ത ഒരാളുമായിട്ട് ഗതികെട്ട ഒരു ഒരു മനുഷ്യർ ഉടമ്പടി ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് നമ്മൾ ദൈവത്തിൻ്റെ തുല്യ പങ്കാളിയാകാൻ വേണ്ടിയുള്ള പ്രൊവിഷൻസ് ഉണ്ട് ബൈബിളിൽ അത് നമ്മൾ ഉപയോഗിക്കണം അതിനാണ് ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം തന്നിരിക്കണ ഞങ്ങൾക്ക് ബൈബിൾ അംഗീകരിച്ചിട്ടുള്ളതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ല അച്ഛനെ തന്നെ കണ്ട ചെയ്യാൻ പറ്റത്തില്ല ബൈബിൾ തുല്യ ഒരു ഉടമ്പടിയുടെ തുല്യ പങ്കാളിയാകാൻ ബൈബിൾ നിശ്ചയിച്ചിട്ടുള്ള അർഹതാ പ്രവർത്തനങ്ങളുണ്ട് ആ അർഹതാ പ്രവർത്തനങ്ങളിൽ ഒന്നെന്താണ് പ്രീഷിത പ്രവർത്തനമാണ് കർത്താവിനെ കർത്താവിനറിയാത്തവരെ അറിയിക്കുക അതെങ്ങനെ അറിയിച്ചാൽ സന്തോഷത്തോടെ അറിയിക്കണം രണ്ടാമത്തത് എന്താണ് രണ്ടാമത്തെ ക്രിസ്തുവിനെ സഹിക്കുന്ന ആൾക്കാരിൽ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് അവരെ ക്രിസ്തുവിൻ്റെ നാമത്തെ പരിചരിക്കണം ഉപവിപ്രവർത്തനം വരുന്നത് അങ്ങനെയാണ് ഈ രണ്ട് സംഭവങ്ങളാണ് രണ്ട് ചിറകായിട്ട് വരണത് ഇതിൻ്റെ ചിറകാണ് ടൈം ഷോട്ട് ചെയ്യണത് അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യണത് ഇത് പദ്ധതി പ്രാർത്ഥനയാണ് അപ്പോൾ പദ്ധതി പ്രാർത്ഥനയാകുമ്പോൾ അതിൻ്റെ മിനിമം ഇതിന് ഇതാണ് ഇതിൻ്റെ എന്ന് പറയുന്നത് അർഹത അർഹത യോഗ്യത എന്നൊക്കെ പറയും ഇപ്പം നോട്ട് ബൈ മെരിറ്റിൽ ഉടമ്പടി വർക്ക് ചെയ്യും പക്ഷേ ഉടമ്പടി എടുക്കാൻ നിങ്ങൾക്ക് യോഗ്യത വേണം കാര്യം നോട്ട് ബൈ മെരിറ്റിൽ ഉടമ്പടി വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ ഇപ്പം നോട്ട് ബൈ മെരിറ്റ് നിങ്ങളുടെ മെറിറ്റല്ല അത് ഉടമ്പടി വർക്ക് ചെയ്യും ഇപ്പോൾ ക്യാൻസർ ഫോർത്ത് സ്റ്റേജ് എന്ന് പറയും അപ്പോൾ ഇത് ഇന്നലെ ഇന്നലെ ഒരു സാക്ഷ്യം വായിച്ചു അതെന്നു വെച്ചാൽ അവർ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പ്രഗ്നൻ്റ് അല്ല ഒമ്പത് കൊല്ലായിട്ട് മക്കളില്ല ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ പ്രഗ്നൻറ്റല്ല അവർ പുറത്തിറങ്ങി മടുത്തു ഇനി ഒരു ഡോക്ടർമാർത്തും പോകണില്ല ഒരു ആശുപത്രിയിലും പോകണില്ല ഞങ്ങൾ നിർത്തി എന്ന് പറഞ്ഞിട്ട് അവർ തീരുമാനമെടുക്കും മാതാവിൻ്റെ അടുത്ത് അമ്മയെ അമ്മ കുഞ്ഞിനെ തരുകയും മേടിക്കും അല്ലെങ്കിൽ ദേഹത്തിൻ്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞിട്ട് ഉടമ്പെടുക്കാൻ തീരുമാനിച്ചു ഉടമ്പെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അവർ കൃപാശ്ര വന്നിട്ടില്ല എടുക്കാൻ തീരുമാനിച്ചതേ ഉള്ളൂ അത് ടെസ്റ്റ് ചെയ്തപ്പോൾ കുഞ്ഞുങ്ങളില്ല അച്ഛൻ ഇന്ന് ഞായറാഴ്ച കൃപാനക്കത് പറഞ്ഞായിരുന്നു എന്താ സംഭവിച്ചിരിക്കേണ്ടത് ടെസ്റ്റ് ചെയ്തപ്പോൾ അവർ പ്രഗ്നൻ്റാണ് ഈ ദൈവ പദ്ധതിയുടെ രീതി അതാണ് അതായത് നേരത്തെ സയൻറ്റിഫിക്കായി ടെസ്റ്റ് ചെയ്താണ് അവർ പ്രഗ്നൻറ്റ് അല്ല പക്ഷേ പിന്നെ സംഭവിച്ച കാര്യം എന്താണ് അവർ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചുവെന്നേ ഉള്ളൂ എട എടുക്കാൻ തീരുമാനിക്കുമ്പോൾ സംഭവിക്കണത് ചില ആൾക്കാർ വീട്ടിലിരുന്ന് ഉടമ്പെടുക്കാമെന്ന് വിചാരിച്ചാൽ മതി അപ്പം തന്നെ ബ്ലെസ്സിങ്സ് വരാൻ തുടങ്ങും അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉട നിങ്ങൾ സത്യസന്ധരാണെന്നും ഉടമ്പടി വൃത്തിമ്മേനായിട്ട് ചെയ്യുവെന്നും നിങ്ങൾ ദൈവ സന്നിധിയിൽ ആത്മാർത്ഥതയോടെ ഇത് നിറവേറ്റുവെന്നും നിങ്ങളെടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവത്തിനറിയാൻ പറ്റും അതുകൊണ്ട് അപ്പം തന്നെ അനുഗ്രഹം വരാൻ തുടങ്ങും ചില ആൾക്കാർ ഉടമ്പടി എടുത്ത് നാലും ഒന്ന് പുതുക്കിയ പോലും ദൈവം തിരിഞ്ഞു നോക്കത്തില്ല എന്താ കാര്യം അവരെ ഉടമ്പടി എടുത്ത കാലത്ത് എന്ത് സ്വഭാവമായിരുന്നു അത് തന്നെയാണ് ഇപ്പോഴും എന്ത് സ്വഭാവമായിരുന്നു ഉടമ്പെടുക്കുന്ന കാലത്ത് അവർക്ക് ഒരു മാറ്റം അവർക്കില്ല പിന്നെ ചെയ്തില്ല പത്താ കൊടുത്താൽ കൊടുത്തു രോഹിക്ടപ്പൊക്കെ കണ്ടു ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഉത്തരം പറയും പക്ഷേ എന്ത് ഇത് ചെയ്തിരിക്കണത് നിങ്ങൾ എന്ത് ചെയ്താലും പാ ഈശ്വ ചോദിക്കും എന്ത് ചെയ്തു എന്നുള്ളതല്ല എന്തരൂപി ചെയ്തെന്നാണ് ചോദിക്കണേ അതാണ് എൻ്റെ പണി എല്ലാവരും ഇവിടെ വികദേശമാണ് എന്ത് ചെയ്യുക എന്ന് നമുക്ക് എന്തും ചെയ്യാം പക്ഷേ എന്തരൂപി ചെയ്തത് ദൈവത്തിന് വേണ്ടിയാണോ ചെയ്തത് അതോ മനുഷ്യൻ്റെ പ്രീതിക്ക് വേണ്ടിയാണോ ചെയ്തത് അതാണ് ചോദിക്കണത് പല കാര്യങ്ങളും ചെയ്യണത് ലോകത്തിലുള്ള ആൾക്കാർ ചെയ്യണത് മനുഷ്യൻ്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യും ചിലപ്പോൾ ഇലക്ഷനിലെ വോട്ടിനത് ലക്ഷ്യമാക്കി ചെയ്യും അങ്ങനെ ഓരോ വിഷയവും ചെയ്യും പക്ഷേ അരൂപി നമ്മൾ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭൗതിക ലാഭനഷ്ടങ്ങൾ അവിടെ റഫറൻസ് വരുന്നില്ല ഭൗതിക ലാഭനഷ്ടങ്ങൾ നമുക്ക് ചിലപ്പോൾ നഷ്ടം തന്നെയായിരിക്കും ഉണ്ടാകണത് പക്ഷേ നമ്മൾ ചെയ്തിരിക്കുന്ന ദൈവ മഹത്വത്തിനും ദൈവത്തിൻ്റെ വചനം ഉള്ളത് കൊണ്ടും വചനത്തിൻ്റെ വചനം അനുസരിക്കുന്നത് കൊണ്ടും അതുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടിയാണെങ്കിൽ ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ ആ ഫോർമറ്റാണ് ഉപയോഗിക്കുന്നത് എന്താണ് നമ്മൾക്ക് അല്ല കർത്താവ് നമ്മൾക്കല്ല കർത്താവ് அங்கடு திருநாத்தின் டெகுது கல்யாடத்தாவே அங்கே திருநாத்தினே ം ഒന്നാം തിരുവചനം സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് ഒന്ന് ഞങ്ങൾക്കല്ല കർത്താവേ ഞങ്ങൾക്കല്ല കർത്താവേക്കല്ല കർത്താവേ ഞങ്ങൾക്കല്ല അങ്ങയുടെ പ്രതി വിശ്വസ്തയെയും അങ്ങയുടെ നാമത്തിനാണ് മഹത്വം നൽകപ്പെടേണ്ടത് മഹത്വം നൽകപ്പെടേണ്ടത് മഹത്വം നമുക്ക് കിട്ടാതെ ദൈവനാമത്തിൽ കൊടുക്കുന്ന പ്രവർത്തികളാണ് ദൈവാത്മാവിനാണ് നയിക്കപ്പെടുന്നത് നമുക്ക് മനസ്സിലായില്ലേ നമ്മൾക്കാണ് അതിൻ്റെ മഹത്വം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ മനുഷ്യാത്മാവിനാണ് നയിക്കപ്പെടുന്നത് അപ്പോൾ നമ്മൾ മനുഷ്യൻ്റെ മക്കളും സ്റ്റാറ്റസ്കോ ഇപ്പോഴുള്ള നിലവാരം നിൽക്കുള്ളൂ നമ്മുടെ നിലവാരം ഉയർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളാകണം ദൈവത്തിൻ്റെ മക്കളാണെന്നുണ്ടെങ്കിൽ ദൈവാത്മാവിനെ നയിക്കപ്പെടണം റോമ എട്ട് പതിനാല് പറഞ്ഞ ദൈവാത്മാവിനാൽ ദൈവത്തിന്റെ പുത്രന്മാരാണ് ദൈവത്തിന്റെ പുത്രന്മാരാണ് ദൈവത്തിന്റെ അരുപിയാണ് നമ്മളെ നയിക്കേണ്ടത് ദൈവത്തിന്റെ അരുപി എന്താണ് സങ്കീർത്തനം നൂറ്റി പതിനഞ്ച് ഒന്നാണ് ഞങ്ങൾക്കല്ല കർത്താവേ ഞങ്ങൾക്കല്ല പിന്നെന്താണ് അങ്ങയുടെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ അപ്പം എല്ലാ പ്രവർത്തനങ്ങളുടെയും ഉദ്ദേശിച്ചാൽ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വമാണെങ്കിൽ വി ആർ ലീഡിങ് ബൈ ദ ഹോളിസ്പീ ഹോളിസ്പീറ്റ് ദൈവത്തിൻ്റെ ആത്മാവിനെ നയിക്കപ്പെടുകയാണ് അപ്പോൾ എന്താ സംഭവിക്കുന്നത് വി വി ബിക്കം ദ ചിൽഡ്രൻ ഓഫ് ഗോഡ് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായി മാറും ഉടമ്പടിയുടെ നിലവാരപ്പെടുത്തലിൻ്റെ ഇങ്ങനെയാണ് വരുന്നത് അപ്പം നിങ്ങൾ ചെയ് എന്ത് ചെയ്താലും ദൈവാത്മാവിനാൽ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യണം ദൈവത്തിൻ്റെ മഹത്വം വേണ്ടി ചെയ്യുന്നവരെ ദൈവാത്മാവ് നയിക്കപ്പെടുന്നവരാണ് ദൈവാത്മാവ് നയിക്കപ്പെടുന്നവർ ഓ മാ എട്ട് പതിനാല് അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളാണ് മഹത്വം മഹത്വം കിട്ടാ